ജീവിതം ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ നിറഞ്ഞും അത് കഴിയുമ്പോൾ ഇങ്ങനെ ശൂന്യമായും ഒരു ആലിപ്പഴമൊക്കെ വീഴുന്ന പോലെ ഒരു നല്ല കാലം പെട്ടെന്ന് പൊടുന്നനെ വരികയും അത് വേഗം തന്നെ ഇല്ലാതാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതി വിശേഷത്തിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നതെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ ആധികാരികമായി നിങ്ങളോട് ഇന്ന് രാവിലെ പറയുന്നു, വല്ലപ്പോഴുമൊക്കെ ഒന്ന് കാണാൻ കൊതിക്കുന്ന ജീവിതത്തിന്റെ നിലനിൽക്കുന്ന ചില നന്മകളെ കർത്താവ് നിങ്ങൾക്ക് അനുവദിക്കാൻ പോവുകയാണ്. കടന്നു പോകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചോ ഇടക്കാലങ്ങളിൽ കൈ നിറഞ്ഞിട്ട് പിന്നെയും ശൂന്യമാകുന്ന ഒരു ജീവിതാവസ്ഥയെക്കുറിച്ചോ അല്ല ദൈവാത്മാവ് സംസാരിക്കുന്നത്. പകരം നിങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായും തന്റെ നിറവിനാൽ നിലനിർത്താൻ എല്ലാ നന്മകളിലും നിങ്ങൾക്കൊരു യഥാസ്ഥാപനം തരാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് രാവിലെ ദൈവത്തിന് നിങ്ങളോട് പറയാനുള്ള നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്ന ക്രിസ്തുവിന്റെ വാക്കുകളിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും യേശു ക്രിസ്തുവിന്റെ ശക്തിയും അധികാരവും നിറഞ്ഞ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ എബ്രായ ലേഖനം 13-ാം അധ്യായം 21-ാമത്തെ വചനം. ആ വചനം ഒന്ന് കേൾക്കുക. നിങ്ങളെ അവന്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശുക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ. അവന് എന്നേക്കും മഹത്വം. ആമേൻ. പൗലോസ് ശ്ലീഹായുടെ ഒരു പ്രാർത്ഥന ഇവിടെ അവസാനിക്കുകയാണ്. ആ പ്രാർത്ഥന തീരാൻ നേരം താൻ പറയുന്നൊരു വാക്കാണ്, എല്ലാ നന്മയിലും ദൈവം നമ്മെ യഥാസ്ഥാനപ്പെടുത്തും. എന്തിനു വേണ്ടി? അവിടുത്തെ ഇഷ്ടം ചെയ്യാൻ. എനിക്ക് ദൈവത്തിന്റെ ഹിതങ്ങളിൽ ജീവിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. ദൈവം വിളിച്ച ഉന്നതമായ വിളിയിൽ എല്ലാം മറന്നെനിക്ക് പ്രയോജനപ്പെടണമെന്നും അതിനായിട്ട് ഇറങ്ങിപ്പുറപ്പെടണമെന്നുമുള്ള ആഗ്രഹം നിങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയത്തിലുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ മുന്നോട്ടിറങ്ങുമ്പോൾ, എല്ലാം മറന്നൊരു ചുവട് വെക്കാൻ ശ്രമിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിന്റെ പരിമിതമായ സാഹചര്യങ്ങളുടെ വല്ലാത്ത ഒരു ഇടുക്കം, അതിൻ്റെ വല്ലാത്ത ഒരു പിടിവലി നമ്മളെ ആ ശ്രദ്ധയിൽ നിന്ന് പിന്നെയും പുറകോട്ട് വലിച്ചു മാറ്റും. എനിക്ക് യേശുവിന്റെ പുറകെ എല്ലാം മറന്നു പോകാൻ താല്പര്യമുണ്ട്, പക്ഷേ എനിക്കതിനാവുന്നില്ല. കാരണം എൻ്റെ ജീവിതത്തിന്റെ നൂറായിരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്തത് കൊണ്ട്, നിരവധിയായ ആവശ്യങ്ങൾ, വീട്ടിലെ ആവശ്യം, തലമുറകളുടെ പഠനം, എല്ലാ മാസവും എനിക്ക് ആവശ്യത്തിന് വേണ്ടതായ പണം കണ്ടെത്താനുള്ള വഴികൾ, ഇങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളാൽ ബാധിതമായി നിൽക്കുന്നത് കൊണ്ട് എനിക്ക് പോകാൻ കഴിയുന്നില്ല ദൈവദാസനെ. അത്യപൂർവങ്ങളായ ചിലർ ഇത്തരം കഷ്ടതയുടെയും ഇല്ലായ്മയുടെയും വെല്ലുവിളികളുടെയും സാഹചര്യത്തെ വലിയ സമർപ്പണത്തോടുകൂടെ ജയിക്കും. അവരുടെ ജീവിതം പിന്നെ പഴയതിൽ നിന്ന് എല്ലാ പുതുമകളോടും കൂടെ ദൈവം ഐശ്വര്യപൂർണമാക്കുകയും ചെയ്യും. ആ സമയം വരെ എത്തിപ്പെടുക എന്ന് പറയുന്നത് ഇച്ചിരി പ്രയാസമാണ്. ആ ഒരു കാലഘട്ടത്തിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് ഏറെ വില കൊടുക്കേണ്ട ഒരു സീസണുമാണ്. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, നമ്മളെ ദൈവം വിളിച്ച തന്റെ ഇഷ്ടങ്ങൾ നിവർത്തിക്കുവാനുള്ള ആ ഒരു യാത്രയിൽ നമ്മൾ അതിനായി ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും നമുക്കൊരു സ്വാതന്ത്ര്യം തരാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഒരു രാജ്യം നമ്മുടെ രാഷ്ട്രത്തിലേക്ക് അവരുടെ ഒരു പ്രതിനിധിയെ അയക്കുകയാണ്. ആ രാജ്യത്തിനു വേണ്ടി ഇവിടെ വന്ന് കാര്യങ്ങൾ നിർവഹിക്കുക എന്നതാണ് ആ കടന്നു വരുന്ന ആതിഥേയന്റെ, അയക്കപ്പെടുന്ന വ്യക്തിയുടെ ഉത്തരവാദിത്വം. അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞ് കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ ആ വ്യക്തിയുടെ A to Z കാര്യങ്ങളും സ്പോൺസർ ചെയ്യുന്നത് അദ്ദേഹത്തെ അയച്ചിരിക്കുന്ന രാജ്യമാണ്. അപ്പോസ്തോലൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അയക്കപ്പെടുന്നവൻ എന്നാണ്. യേശു ശിഷ്യന്മാരെ അയക്കുകയായിരുന്നു. ദൈവത്തിന്റെ രാജ്യം അതിന്റെ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാനായിട്ട് നമ്മളെ പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ A to Z കാര്യങ്ങളും അവിടുന്ന് തന്നെ നോക്കും. ദൈവം നിങ്ങളെ വിളിച്ചെങ്കിൽ നിങ്ങളെ വിളി കേട്ട് ഇറങ്ങിയ ആളാണെങ്കിൽ നിങ്ങളുടെ കാര്യം ദൈവം പരിഹരിച്ചിരിക്കും. Praise the Lord. ഇന്നത്തെ എൻ്റെ ജീവിതത്തിന്റെ നൂറ് നൂറ് വിഷയങ്ങളിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ചോദ്യത്തിനിവിടെ പ്രസക്തിയില്ല. നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നതാണ്. നിങ്ങൾ പോയില്ലെങ്കിലും നിങ്ങളെ കൊണ്ടുപോകും. നിങ്ങൾക്ക് മറികടക്കാൻ കഴിയത്തില്ലെങ്കിലും നിങ്ങളെ എടുത്തോണ്ടായാലും കർത്താവ് മറികര കടക്കും. ഈ തീച്ചൂളയിൽ നിങ്ങൾ വേകാതെയും ഈ പെരുവെള്ളത്തിൽ നിങ്ങൾ മുങ്ങിച്ചാകാതെയും ഈ സിംഹങ്ങളാൽ നിങ്ങൾ കടിച്ചു കീറപ്പെടാതെയും ഈ സർപ്പങ്ങളാൽ നിങ്ങൾക്ക് വിഷബാധ ഏൽക്കാതെയും നിങ്ങളെ പരിപാലിക്കുന്ന പരിപാലനം കർത്താവിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് 100-ൽ 100% ഇന്ന് പകൽ ലഭിച്ചിരിക്കും. തന്റെ ഇഷ്ടം ചെയ്യുവാൻ എല്ലാ നന്മയിലും ദൈവം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തും. ദൈവദാസനെ, എനിക്ക് അല്പം കൂടെ കർത്താവിനോട് അടുത്ത് നിൽക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് കഴിയുന്നില്ല. എനിക്ക് കൂടുതൽ ടൈം അല്പം കൊണ്ടൊന്ന് പ്രാർത്ഥിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്നില്ല. എനിക്ക് അല്പം കൂടെ ദൈവവചനത്തിന്റെ മുമ്പിൽ ഒന്ന് ഇരിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്കതിന് സാധിക്കുന്നില്ല. എൻ്റെ മിനിസ്ട്രി എനിക്ക് അല്പം കൂടെ പവർഫുൾ ആക്കണമെന്നുണ്ട്, പക്ഷെ എൻ്റെ മുമ്പിലെ സിറ്റുവേഷൻസ് വളരെ എഗനിസ്റ്റ് ആണ്, എനിക്ക് കഴിയുന്നില്ല. തൻ്റെ ഇഷ്ടം ചെയ്യുന്ന ദൗത്യത്തിൽ നാം ചുവടുകൾ വെക്കുമ്പോൾ നമുക്ക് വിലങ്ങുതടികളായി നിൽക്കുന്ന എല്ലാറ്റിനെയും ദൈവം ഇന്ന് മറികടക്കാൻ, അതിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പരിഹരിക്കാൻ സന്നദ്ധനാവുകയാണ്. അതിനെ മറികടക്കുവാനുള്ള ബലം ദൈവം നമുക്ക് ഒരുക്കുകയാണ്, സാഹചര്യങ്ങളെ സൃഷ്ടിക്കുകയാണ്. പറഞ്ഞു വെക്കുന്നതിന്റെ സാരാംശം, എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞുകൂടി പോകുന്നതോ, തട്ടിയും മുട്ടിയും കാര്യങ്ങളൊക്കെ ഒരുവിധം നടത്തിക്കൊണ്ട് പോകുന്നതോ, അവിടുന്നും ഇവിടുന്നും കിട്ടുന്നതും മേടിച്ച് പോകുന്ന ഒരു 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 വല്ലാത്തൊരവസ്ഥയിലുള്ള ഒരു ഇടുങ്ങിയ ജീവിതത്തിന്റെ ആ ഒരു ബദ്ധപ്പാട് പിടിച്ച യാത്രയെക്കുറിച്ചല്ല ഇന്നീ സംസാരിക്കുന്നത്. ഒരു നന്മയിലും കുറവില്ലാത്തൊരു ജീവിതം നിങ്ങൾക്ക് തരാൻ കർത്താവ് ആഗ്രഹിക്കുന്നുവെന്ന്.
തന്റെ ഇഷ്ടം ചെയ്യുവാൻ ഇറങ്ങിയ ഒരു വ്യക്തിയെ എല്ലാ നന്മയിലും തികവുള്ളവനാക്കാൻ ദൈവത്തിന് താല്പര്യമുണ്ട് എന്ന്. എൻ്റെ അഭിപ്രായമല്ലിത്. വിശുദ്ധ തിരുവെഴുത്ത് പഠിപ്പിക്കുന്ന കാര്യം അതുപോലെ നിങ്ങളോട് പറയുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇതിങ്ങനെ തന്നെ ആയി തീരുമെന്ന് വിശ്വസിക്കാൻ, അതിനാമേൻ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. വളരെ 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 ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തും. അടുത്തത്, തനിക്ക് പ്രസാദമുള്ളത് യേശു ക്രിസ്തു മുഖാന്തരം നമ്മളിൽ നിവർത്തിക്കും. തനിക്കിഷ്ടമുള്ളത് യേശു ക്രിസ്തു മുഖാന്തരം നമ്മളിൽ ദൈവം നിവർത്തിക്കും. നിങ്ങളുടെ ഇന്ന് വരെയുള്ള ജീവിതം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്കോ ജീവിക്കാൻ പറ്റിയിട്ടില്ല. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നടന്നിട്ടില്ല, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നടന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ ജീവിതത്തിനകത്ത് ശക്തമായി ഇടപെടുന്ന ഏതോ ഒരു അദൃശ്യമായ ഇടപെടലുണ്ട്. ഇന്നത്തെ ശുശ്രൂഷയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിനെ തകർക്കാൻ പോകുകയാണ്. ആരോഗ്യമുള്ളപ്പോ പണം കയ്യിലില്ല, പണം കയ്യിലുള്ളപ്പോ ആരോഗ്യമില്ല, ഇത് രണ്ടും ഉള്ളപ്പോ കുടുംബജീവിതം നേരെയാകുന്നില്ല, ഇത് മൂന്നുമുള്ളപ്പോൾ ജോലി സ്ഥലത്ത് പ്രശ്നമാണ്, ഇതെല്ലാം ഉള്ളപ്പോൾ സ്പിരിച്വൽ ലൈഫ് നേരെയാകുന്നില്ല, ആകമാനം പഞ്ചറാണ്, തകരാറാണ്. ഇങ്ങനെ ഈ ഒരു വല്ലാത്ത പോക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ചിലതിൽ കുറവും ചിലതിൽ കൂടുതലുമായി, അല്ലെങ്കിൽ കുറച്ചൊക്കെ ബാലൻസ് ചെയ്തും വളരെ മറുതട്ട് വളരെ വീക്കായും കിടക്കുന്ന ആ ഒരു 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 വല്ലാത്ത യാത്രയുണ്ടല്ലോ, അതല്ല ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. നന്മകളിലൊന്നും നിനക്ക് കുറവുണ്ടാകരുത്. സകല നന്മകളിലും നിനക്ക് യഥാസ്ഥാപനം ഉണ്ടാകണം. വല്ലപ്പോഴും മാത്രമായി ലഭിക്കുന്നൊരു സാമ്പത്തിക സ്രോതസ്സിനെ നോക്കിക്കൊണ്ട് ഇന്ന് വീട്ടിൽ തന്നെ ഇരിക്കുന്നൊരു സാഹചര്യമാണെങ്കിൽ, എന്നെങ്കിലും നടക്കുമെന്ന് കരുതുന്നൊരു ബിസിനസ്സിനെ നോക്കി ചലനങ്ങളില്ലാത്ത ആ സ്ഥാപനത്തിൽ നിന്ന് തളച്ചിടപ്പെട്ടവരെ പോലെ ഇരിക്കുകയാണെങ്കിൽ, അഴിക്കണം ആ ഒരു സാഹചര്യത്തിന്റെ പുറകിലെ കയറുകളെ. നിങ്ങൾ ദൈവത്തിന്റെ പൈതലാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുടെ ഒഴുക്ക് സുഗമമാക്കി അതിന്റെ ചാലിനെ സജ്ജമാക്കിയെടുക്കണം. ന്യൂ ഇയറിന്റെ അന്ന് എല്ലാവരെയും പ്രാർത്ഥിച്ച് പറഞ്ഞു വിടുന്ന രാത്രിയിൽ എൻ്റെ അടുക്കൽ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ ഇതൊന്ന് കാണാമോ? അവന്റെ അക്കൗണ്ടിന്റെ ബാലൻസ് ഷീറ്റാ കാണിക്കുന്നത്, ഫോണിലെടുത്ത് കാണിക്കുക. എന്നിട്ട് പറഞ്ഞു, 0.75 മാത്രമായിട്ട് അവശേഷിക്കുന്ന എൻ്റെ അക്കൗണ്ടിനകത്ത് പണം ഒന്ന് കയറാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാവോ? തകർന്ന മനുഷ്യൻ രക്ഷപ്പെടാൻ വേണ്ടി വെമ്പൽ കൊണ്ടാൽ എനിക്ക് അവന്റെ ജീവിതം മാറ്റിയേ പറ്റൂ എന്നുള്ളൊരു വാശിക്ക് ഞാൻ പ്രാർത്ഥിക്കും. ആഗ്രഹമാത്. മുടിഞ്ഞെന്ന് പറയുന്നവൻ രക്ഷപ്പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷമില്ലേ? ഗതി പിടിക്കത്തില്ലെന്ന് പറയുന്നവൻ അവന്റെ ലൈഫ് മാറി എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, ആ ഒരു ആനന്ദം കിട്ടാൻ വേണ്ടി തന്നെ പ്രാർത്ഥിച്ച് കർത്താവെ ഇത് നിറച്ചു കൊടുക്കണം. ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് ഞാൻ ഇരിക്കുമ്പോൾ ഇന്നലത്തെ ആത്മീക ആരാധനയ്ക്ക് എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, പാസ്റ്ററെ, അന്ന് ഉണ്ടായിരുന്ന അവസ്ഥയല്ല ഇന്ന് കേട്ടോ. 10,000 15,000 ഒക്കെ വെച്ച് ഇങ്ങനെ 2-3 ദിവസം കൂടുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഇങ്ങനെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ സാമ്പത്തിക മേഖലയ്ക്കകത്ത് ചലനമുണ്ടായി എന്ന് മാത്രമല്ല ഞാൻ ഈ പറയുന്നതിന്റെ അർത്ഥം. നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് സന്തുലിതാവസ്ഥയില്ലാത്ത ഏത് നന്മയെയും സ്ഥിരപ്പെടുത്തുന്ന ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. വല്ലപ്പോഴും മാത്രമായി നടക്കുന്ന ഒരു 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 മിറക്കിളിനെ കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. മന്ന എന്നും വീണതാണെങ്കിൽ, ദൈവം തുറന്ന ഉറവ ഇന്നും ഒഴുകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടിയും അനുദിനം എന്നത് ദൈവം നൽകി തന്നിരിക്കും. ദൈവം നിങ്ങളെ പോറ്റി പുലർത്തിയിരിക്കും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളെ ഭംഗിയാക്കി ചെയ്യുന്നത് നിങ്ങൾ കണ്ടിരിക്കും. ഒരു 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 ലൈഫിന്റെ ഒരു പോർഷൻ മാത്രം ദൈവത്തെ ആശ്രയിക്കുക, ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി എങ്ങനെയെന്നറിയാതെ കിടന്നോടുക. നോ നോ നോ, ഇതല്ല ക്രിസ്ത്യൻ ലൈഫ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങളെ യഥാസ്ഥാനപ്പെടുത്താൻ കൊതിക്കുന്നു. അത് വീടില്ലാത്തവന് ഭവനവും അഡ്രസ്സും അവന്റെ ചുറ്റുപാടുകളുമായി അങ്ങനെ ഒരു സെറ്റിൽമെന്റ്. ഇന്ന് വരെയും വിവാഹപ്രായം എത്തിയിട്ടും അത്തരം കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് ജീവിതത്തിൽ ഒരു ഭാവിയുടെ രൂപീകരണം നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫ്യൂച്ചറിന്റെ, നിങ്ങളുടെ ഫാമിലി പരമായുള്ള സെറ്റിൽമെന്റ്, അങ്ങനെ പല നിലയിൽ പല കാര്യങ്ങൾ ആരംഭിക്കാൻ ശ്രമിച്ചിട്ട് എങ്ങുമെങ്ങും അത് വിജയകരമായി എത്തുന്നില്ലെങ്കിൽ നിങ്ങൾ തുടക്കം കുറിച്ചതും വിജയകരമായി പോകുന്നതുമായ സ്ഥാപനങ്ങളുടെയും സംരംഭങ്ങളുടെയും ഒരു മേഖല അതങ്ങനെ. ഇനി ഇതൊന്നുമല്ല, നിങ്ങളെ വിളിച്ച ശുശ്രൂഷപരമായിട്ടാണെങ്കിൽ നിങ്ങൾ ചലനങ്ങളൊന്നും കാണുന്നില്ല, നിങ്ങളുടെ പ്രെയർ ലൈഫ് വളരെ വീക്കാണ്, നിങ്ങൾക്ക് ബൈബിൾ വായിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ദൈവസ്വരം കേൾക്കാൻ കഴിയുന്നില്ല, നിങ്ങൾ പറഞ്ഞിട്ട് ആരും കർത്താവിലേക്ക് അടുക്കുന്നില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് രോഗികൾ സൗഖ്യമാകുന്നില്ല, നിങ്ങൾ പറയുമ്പോൾ ഒരു വ്യക്തിക്ക് ജീവന്റെ ഒരു വ്യാപാര ശക്തി അനുഭവിക്കാൻ കഴിയുന്നില്ല, ഈ നിലയിൽ വളരെ ഡ്രൈ ആയ ഒരു ഡെഡ് ലൈനിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അവിടെ നിന്നും നിങ്ങളെ മാറ്റിയിട്ട് നിങ്ങളെ ഒരു സ്പിരിച്വലി വളരെ ബൂസ്റ്റഡ് ആയ ഒരു വ്യക്തിയാക്കി തീർക്കാൻ, ഒരു ഫെയ്ത്ത് ജെയിന്റ് ആക്കി തീർക്കാൻ, നിങ്ങൾ പറയുമ്പോൾ ആൾക്കാരുടെ അകത്ത് വിശ്വാസം ശക്തിയോടുകൂടി എഴുന്നേറ്റ് വരുന്ന നിലയിൽ നിങ്ങളുടെ ആ ഒരു നിലകളെ തന്നെ ആടിമുടി മാറ്റി നിങ്ങളെ ഒരു പുതു മനുഷ്യനാക്കി മറ്റുള്ളവർക്ക് മുമ്പിൽ നിർത്താൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. സാഹചര്യങ്ങളെ മാറ്റൂ, അടിസ്ഥാനങ്ങളെ നേരെയാക്കാൻ ശ്രമിക്കൂ. ദൈവത്തിന്റെ തീ വെളിപ്പെടും, അത് ഉറപ്പാണ്. അതിറങ്ങുമെന്നറിയാവുന്നവൻ യാഗപീഠത്തിന്റെ കല്ലുകളെ അടുക്കണം, പണിയണം, വിറക് കീറി അടുക്കണം, യാഗമൃഗത്തെ നുറുക്കിയെടുത്തതിൽ വെക്കണം, കാര്യങ്ങൾ നേരാവണ്ണം ഒരുക്കി വെച്ചിട്ടൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കണം. നീ ആരാണെന്ന് നിന്റെ ദൈവം ആരാണെന്നുള്ളതും തെളിയിക്കപ്പെടും. യഥാസ്ഥാപനം ദൈവം ഒരുക്കും. ചില കാര്യങ്ങളിലല്ല, സകല നന്മകളിലും.
ഇപ്പോൾ വസിക്കുന്ന ഭവനത്തെ നോക്കി പറ, ഇതിന്റെ അകത്ത്, ഈ ചുവരുകളുടെ അകത്ത് ദൈവത്തിന്റെ അനുഗ്രഹങ്ങളുടെ യഥാസ്ഥാപനം സംഭവിക്കും. ഓ, സ്വന്തം തലയെ കൈവച്ച് പറ, ഈ ജന്മത്തിന്റെ മേൽ ദൈവാനുഗ്രഹങ്ങളുടെ യഥാസ്ഥാപനം നടക്കും. ചുരുങ്ങിയത് മാത്രം കഴിച്ച് കഴിഞ്ഞുകൂടുന്ന ഒരു അഭയാർത്ഥി ക്യാമ്പിലല്ല ഞാനെന്ന്. എൻ്റെ ജന്മത്തെ പരിപോഷിപ്പിക്കാൻ പ്രാപ്തിയുള്ള ദൈവത്തിന്റെ തണലിലാണ് എൻ്റെ ജീവിതം അനുനിമിഷം നടക്കുന്നതെന്ന് ഞാൻ എൻ്റെ ദൈവത്തെ പിതാവായി കാണുന്നു, വിശ്വസിക്കുന്നു. ഞാൻ അവൻ്റെ മകനാണെന്നുള്ള പദവിയിൽ ഞാൻ സന്തോഷിക്കുന്നു. എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ അപ്പൻ ഒരുക്കുമെന്നുള്ളതായി ഉറപ്പിൽ ഞാൻ ആശ്രയിക്കുന്നു, ആഹ്ലാദിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ കൈകളിൽ എനിക്ക് വേണ്ടതെല്ലാം ഉണ്ടെന്നുള്ള ഉറപ്പിൽ ഞാൻ എൻ്റെ ജീവിത സാഹചര്യങ്ങളെ നോക്കി തെല്ലും സങ്കോചപ്പെടാതെ ധൈര്യത്തോടെ നിൽക്കുന്നു. കഴിയത്തില്ലേ? നിങ്ങളെ തിരഞ്ഞെടുത്താക്കിയിരിക്കുന്ന അസൈൻമെന്റുകൾ വെടിപ്പോടെ ചെയ്യാൻ, നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചപ്പോൾ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞു വിട്ടിരിക്കുന്ന ഈച്ച് ആൻഡ് എവറി അസൈൻമെന്റ്സ് അത് കംപ്ലീറ്റ് ചെയ്യാനുള്ളതായ എല്ലാ റിസോഴ്സുകളും നിങ്ങളുടെ മേലിൽ നിന്ന് തുറക്കപ്പെടുകയാണ്. എല്ലാ നന്മയിലും യഥാസ്ഥാപനം, തൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാപനം. ഇപ്പോ നഗരത്തിൽ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ കരാറിൽ ഏർപ്പെട്ടു. അവർ തീരുമാനിച്ചു, നമുക്കൊരു സ്ഥാപനം തുടങ്ങാം. അവർ ഒരു ബാറിന്റെ പണി ആരംഭിക്കുകയാണ്, ലൈസൻസ് ഒക്കെ എടുത്ത്. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ അതിന്റെ പണി പൂർത്തീകരിക്കപ്പെടുന്നു. മദ്യപാനികൾ ഓടിക്കൂടുന്നു. അവിടെ തകൃതിയായ കച്ചവടം നടക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളോട് ഇന്ന് രാവിലെ ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. ഒരു മദ്യ വ്യാപാരശാലയും ഒരു വ്യഭിചാര കേന്ദ്രവും ഒരു ആഭാസ കേന്ദ്രവും നിർമ്മിക്കപ്പെടുന്നത് ദൈവത്തിന്റെ ഹിതത്തിന്റെ പേരിലല്ല. ദൈവത്തിന്റെ ഇഷ്ടമോ ദൈവത്തിന്റെ അനുകൂലമായ മൈൻഡ് സെറ്റോ അതിലില്ല. ദൈവത്തിന്റെ പിന്തുണയില്ലാത്ത കാര്യം പോലും മനുഷ്യർക്ക് ഈ ഭൂമിയിൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയാം. ഒരു മദ്യവിൽപ്പനശാലയും ഒരു വ്യഭിചാരശാലയും ഒരു ആഭാസ കേന്ദ്രവും ഇവിടെ ആരെങ്കിലും പണി കഴിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം അല്ലേ അല്ല. പാപം പെരുകുന്നൊരിടം ദൈവത്തിന്റെ ഹിതത്തിനാലല്ല രൂപീകരിക്കപ്പെടുന്നത്. എന്നാൽ തൻ്റെ തിരുഹിതത്തിന് പുറത്തുള്ളൊരു കാര്യം ഒരു മനുഷ്യന് ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിപരീതമായൊരു കാര്യം ഈ ഭൂമിയിൽ മനുഷ്യർക്ക് നിർമ്മിക്കാനും പണി കഴിപ്പിക്കാനും പണിതുയർത്താനും അത് മനുഷ്യർക്ക് വേണ്ടി തുറക്കാനും കഴിയുന്നുണ്ടെങ്കിൽ ദൈവം അനുകൂലമായിരിക്കുന്ന ഒരു വ്യക്തി എന്നെക്കൊണ്ട് ദൈവം ഇത് ചെയ്യിക്കും എന്നുള്ള ഉറപ്പോടുകൂടെ അവന്റെ ഗൃഹം പണിയാൻ ഇറങ്ങിയാൽ, അവന്റെ സഭ പണിയാൻ ഇറങ്ങിയാൽ, അവന്റെ ശുശ്രൂഷ തികയ്ക്കാൻ ഇറങ്ങിയാൽ, അവന്റെ തലമുറയ്ക്ക് നല്ല ഭാവി നേടിക്കൊടുക്കാൻ ഇറങ്ങിയാൽ ആ കാര്യം 100-ൽ 101% നടന്നിരിക്കും. അന്തസ്സോടും ശ്രേഷ്ഠതയോടും മാന്യതയോടും നല്ല ജീവിത നിലവാരത്തോടുകൂടെ ഇവിടെ കഴിയണമെന്ന് അവൻ ആഗ്രഹിച്ചാൽ, അവൻ ആഗ്രഹിക്കുന്ന നിലയിൽ അവന് മുൻപോട്ട് പോകാനുള്ള പാന്താവുകളെ ദൈവം തുറന്നു കൊടുത്തിരിക്കും. കൊതുകിന്റെ കുഞ്ഞും കോഴിയുടെ കുഞ്ഞും സിംഹത്തിന്റെ കുഞ്ഞും ആനയുടെ കുഞ്ഞും ഈ മണ്ണിൽ ജീവിക്കുന്നുണ്ട്, വളരുന്നുണ്ട്, ഓരോന്നിനും വേണ്ടത് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സർവശക്തന്റെ പുത്രന്മാരെ, സർവശക്തന്റെ പുത്രിമാരെ, നിങ്ങൾ എവിടെയാണ് ഇത്രയും കാലം സംശയത്തോടെ ഒതുങ്ങിക്കൂടി കഴിഞ്ഞു പോകുന്നത്? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ അപ്പനെ സംശയിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ നിങ്ങളെ അയച്ചവന്റെ കരുതലുകളെ അവിശ്വസിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് നന്മകളെ കുറിച്ച് കേൾക്കുമ്പോൾ മുഖം ചുളിക്കുന്നത്? എനിക്കിത് കിട്ടത്തില്ലെന്ന് നിങ്ങളുടെ അകത്ത് ഉയരുന്ന ആ സ്വരം നിങ്ങളോട് പറയുന്നത് ദൈവമല്ല എന്നറിയുക. വിശാലത പ്രാപിക്കുമെന്ന് പറയുമ്പോൾ, സകല നന്മകളിലും യഥാസ്ഥാപനം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ, അവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബിലീവ് സിസ്റ്റമാണ് നിങ്ങളുടെ ഇന്നത്തെ തകർച്ചയെ നിലനിർത്തുന്നതിന്റെ പിന്നിലെ സിംഹാസനം എന്ന് പറയുന്നത്. അതിനെ ഉടച്ചു കളയണം. നിങ്ങളുടെ വിശാലതകൾക്കും നിങ്ങളുടെ അഭിവൃദ്ധിക്കും വിപരീതമായ ചിന്തകളെയും ആശയങ്ങളെയും കാഴ്ചപ്പാടുകളെയും നിങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന എല്ലാ സ്രോതസ്സുകളെയും അടയ്ക്കുക. ഇന്ന് രാവിലെ കേൾക്കുന്ന ഈ പ്രവചന ദൂതിൽ നിന്ന് സകല നന്മകളിലും എനിക്ക് യഥാസ്ഥാപനം എന്ന ഒരു ദൂത് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകുമ്പോൾ മറ്റുള്ളവരെന്ത് പറയുമെന്നുള്ളതല്ല, ഞാനത് വിശ്വസിക്കുന്നു, എനിക്കത് വേണം എന്നുള്ള ഉറപ്പോടെ നിങ്ങൾ ചുവട് വെക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങളത് കൊയ്യുമെന്ന് ഞാൻ ആധികാരികമായി പറയാൻ ആഗ്രഹിക്കുന്നു. തയ്യാറാണോ? ദൈവത്തിന്റെ ഹിതം ചെയ്യുവാൻ എല്ലാ നന്മകളിലും നിങ്ങൾക്ക് യഥാസ്ഥാപനമുണ്ടാകും. എല്ലാ നന്മകളിലും. ഇനി ശൂന്യതയുടെയും ഇല്ലായ്മയുടെയും പരിമിതിയുടെ സാഹചര്യങ്ങളുടെ വേദനകളും നൊമ്പരങ്ങളും പദം പറഞ്ഞ് കരഞ്ഞിരിക്കാതെ ഒന്ന് എഴുന്നേൽക്കാൻ തയ്യാറാവുക. എൻ്റെ അവകാശങ്ങളെ ഞാൻ വിളിക്കുകയാണ്. ഓ, ഞാൻ വിളിക്കുകയാണ്. ദൂരെ എവിടെയോ മഴമേഘങ്ങളുണ്ട്. ഞാൻ വസിക്കുന്നത് ഇപ്പോൾ വരണ്ട മണ്ണിലാണ്. പക്ഷെ എനിക്കിവിടെ ഒരു മഴ വേണം. ഞാൻ ആ മഴയെ വിളിക്കുകയാണ്. എനിക്കായി വരണം, എനിക്കായി പെയ്യണം.
ഒരു ദൈവ പൈതൽ നിരൂപിക്കുകയാണ്, എൻ്റെ സാഹചര്യം വരൾച്ചയായിരിക്കും, പക്ഷെ ആ നന്മ എനിക്ക് വേണം, ഞാനതിനെ വിളിക്കുകയാണ്, എനിക്കത് കിട്ടിയേ പറ്റൂ, എൻ്റെ ജീവിതത്തിലേക്ക് അത് വരണം, എൻ്റെ ജീവിതത്തിലേക്ക് അത് വരണം, ഞാനതിനെ പ്രതീക്ഷിക്കുന്നു, എൻ്റെ ജീവിതത്തിലേക്ക് അത് കടന്നു വരും. ദൈവസന്നിധിയിൽ ഞാൻ അതിനായി മുട്ടുമടക്കുന്നു. എൻ്റെ പ്രാർത്ഥനകൾ വെറും വാക്കുകളല്ല, ഇന്നത്തെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ അടിമുടി തിരുത്തുന്ന എൻ്റെ പുതിയ നിലവാരമുള്ള നല്ല ജീവിതത്തിന്റെ ഫൗണ്ടേഷനായി അത് മാറുകയാണ്. നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ ഇന്ന് സൃഷ്ടിക്കും. ഈ ദൂതിനാൽ നന്മകളുടെ യഥാസ്ഥാപനം ദൈവം നൽകാൻ തയ്യാറായി നിൽക്കുമ്പോൾ ആമേൻ, ആമേൻ, ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കിന്ന് രാവിലെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാമോ? നിങ്ങളുടെ ലൈഫ് മാറാൻ പോകുകയാണ്. റിയൽ ലൈഫ് ചേഞ്ചർ കർത്താവായ യേശുവാണ്. നിങ്ങളുടെ ലൈഫിനെ അവിടുന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്നു. Jesus, Jesus, Jesus. പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങയുടെ പൊന്നോമന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ലൈഫിൽ ഇവർ പലതും കേട്ടു, പഠിച്ചു, ചിന്തിച്ചു, ഇവരുടെ ശിരസിൽ ആശയങ്ങളായി കൊണ്ട് നടക്കുന്നു. പക്ഷേ അതിനേക്കാളെല്ലാം എത്രയോ അപ്പുറത്ത് എത്രയോ വിശാല ഹൃദയവും അനുഗ്രഹിപ്പാൻ സന്നദ്ധமான കരങ്ങളുമായി നീ ഇവരെ കാത്തു നിൽക്കുന്നു. അവിടേക്ക് വരാതെ തങ്ങളുടെ ധാരണകളിലേക്കുള്ളതായി ഇവരുടെ ഓട്ടത്തിൽ നിന്ന് ഇന്ന് അങ്ങയിലേക്ക് ശ്രദ്ധയൊന്ന് തിരിക്കാൻ, അപ്പൻ്റെ അരികിലേക്ക് ആവശ്യത്തിന് ധൈര്യത്തോടെ വരുന്ന ഒരു പൈതലിനെ പോലെ പിതാവേ, അങ്ങയുടെ മടിത്തട്ടിലേക്ക് ഈ പുലരിയിൽ നെഞ്ചുറപ്പോടെ സന്തോഷത്തോടെ ഓടിയടുക്കാൻ അങ്ങയുടെ മക്കളെ പരിശുദ്ധാത്മാവ് വിളിക്കുന്നല്ലോ. സകല നന്മകളിലും യഥാസ്ഥാപനപ്പെടുത്തിക്കൊണ്ട് ഒരു നന്മകളിലും കുറവില്ലാത്തവരായി തിരുഹിതം നിവർത്തിപ്പാൻ ഇവരെ പ്രാപ്തരാക്കുന്നതിനായി സ്തോത്രം. ഫിനാൻഷ്യലി, സ്പിരിച്വലി, ഫിസിക്കലി ഇവരെ അങ്ങ് ഫുൾഫിൽ ചെയ്യുന്നതിനായി സ്തോത്രം. ലൈഫിന്റെ എല്ലാ മേഖലകളിലും ഈ അനുഗ്രഹത്തിന്റെ ഒരു ഒഴുക്ക് ദൈവം തുറന്നിട്ടിരിക്കുകയാണ്. നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ഇന്ന് സ്വതന്ത്രരാകും. നിങ്ങൾ കാണാൻ കാത്തിരുന്ന നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷകരമായ ആ കാഴ്ച നിങ്ങൾ കാണും. ചില ഡിജിറ്റുകൾ കാണുമ്പോൾ നമുക്ക് സന്തോഷം വരും.
നിങ്ങളുടെ സീറോയിൽ കിടക്കുന്ന അക്കൗണ്ടുകളിൽ നമ്പറുകൾ കൂടിക്കൂടി വരുമ്പോൾ അത് നിങ്ങൾക്ക് ആനന്ദമാണ് വരുത്തുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് സംഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം അതിൻ്റെ എല്ലാവിധമായ ഇടുക്കങ്ങളിൽ നിന്നും അതിരുകൾ വിശാലമായി വർധനവ് പ്രാപിക്കട്ടെ എന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. സ്നേഹിതരെ, ഈ പകൽ നിങ്ങൾ കേൾക്കുന്ന ദൈവിക സന്ദേശം നിങ്ങളുടെ ജീവിതത്തോടുള്ളതായ കർത്താവിൻ്റെ തുറന്ന ഹൃദയത്തിന്റെ ഒരു ക്ഷണമാണ്. ഈ പ്രോഫറ്റിക്കൽ മെസ്സേജ് നിങ്ങളുടെ ലൈഫിനെ സ്പർശിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വരുന്ന 13-ാം തീയതി ശനിയാഴ്ച പെരുമ്പാവൂരിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുകയാണ്. പെരുമ്പാവൂർ YMCA ഹാളിൽ അതിശക്തമായി ഒരു വലിയ ദൈവപ്രവൃത്തിക്കായി നമ്മൾ ഒത്തുകൂടുകയാണ്. നിങ്ങൾ എത്തുമെന്നുള്ള കാര്യം എനിക്കറിയാം. മുഖാമുഖം കാണാം, ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവസ്വരം കേൾക്കാം, വിടുതലുകളെ പ്രാപിക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയം IMA ഹാളിൽ നമ്മുടെ ആത്മിക ആരാധന നടക്കുന്നു. എത്തുക, വലിയ അഭിവൃദ്ധികളെ ജീവിതത്തിൽ കരഗതമാക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.